ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ മുഖത്തുള്ള പാടുകളൊക്കെ മാറി ചുളിവുകളൊക്കെ മാറി മുഖം നല്ല ടൈറ്റ് ആവാനും അടിപൊളിയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഈ ഫേസ് പാക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, എങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്തെൻ്റെ എല്ലാ ചക്കര കുട്ടന്മാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പോൾ ഇന്നലെ ഞാനൊരു അടിപൊളി ഒരു ഹെയർ പാക്ക് നിങ്ങളെ പരിചയപ്പെടുത്തി തന്നില്ലായിരുന്നോ? അതിനൊരു റിസൾട്ടാട്ടോ. മുടി നോക്കിക്കേ, നല്ലൊരു വോള്യമായിട്ട് തോന്നുന്നുണ്ട്. സൂപ്പർ ഹെയർ പാക്കാണ്. അതുമാത്രമല്ല മുടിയിൽ താരനുണ്ടെങ്കിൽ നന്നായിട്ട് കുറയും, മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ മാറിക്കിട്ടും, മുടി നന്നായിട്ട് വളരാനും അടിപൊളി ഒരു ഹെയർ പാക്കാണ്. ഇത് ആഴ്ചയിൽ ഒറ്റ തവണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നെ ഉലുവ എടുക്കുമ്പോൾ ഒരു മൂന്ന് സ്പൂണ് അളവിലൊക്കെ ഉലുവ എടുത്താൽ മതി, ഒരുപാട് എടുക്കണ്ട. നമ്മളതിലോട്ട് മുട്ടയുടെ വെള്ള, ചെറുനാരങ്ങയുടെ നീര്, തൈര് എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഉലുവയുടെ അളവ് കുറച്ചെടുത്താൽ മതി. പിന്നെ നല്ല തണുപ്പാട്ടോ, ഇപ്പം ഇപ്പം നല്ല ചൂടുള്ള സമയമല്ലേ, അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് തലയ്ക്കൊക്കെ നല്ലൊരു റിലാക്സേഷൻ ഉണ്ടാവും. അത് മാത്രമല്ല കണ്ണിന് നല്ല കുളിർമ കിട്ടാനും അടിപൊളി ഒരു ഹെയർ പാക്കാണ്. പിന്നെ ഒരുപാട് തണുപ്പ് പറ്റാത്തവരില്ലേ, അവർ ഒരുപാട് നേരമൊന്നും വെക്കണ്ട, ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫേസ് പാക്കിലും കൂടെയൊക്കെ പോയേക്കാം. ഇനി നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടി നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ മുൾട്ടാണി മിട്ടി നമ്മുടെ പാത്രത്തിലേക്ക് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാവേ. കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുട്ടയുടെ വെള്ളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ മുഖമൊക്കെ നല്ല ടൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ് മുട്ടയുടെ വെള്ള കേട്ടോ. അപ്പം സ്കിന്ന് ബ്രൈറ്റ് ആവും മാത്രമല്ല മുഖം നല്ല ടൈറ്റ് ആവാനും അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ മുട്ടയുടെ വെള്ളം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല്, തിളപ്പിക്കാത്ത പാല്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുട്ടയുടെ വെള്ള, പാല്, മുൾട്ടാണി മിട്ടി അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആവും. അത് മാത്രമല്ല ഓയിൽ സ്കിന്നവർക്കൊക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാട്ടോ. അതായത് പാല് ചേർത്തുകൊണ്ട് മുഖക്കുരൊന്നും വരത്തില്ല. നമ്മുടെ ഇതിൽ മുട്ടയുടെ വെള്ളി മുൾട്ടാണി മിട്ടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് അങ്ങനെ ഓയിൽക്കാർക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, മുഖക്കുരൊന്നും വരത്തില്ല. പിന്നെ ഡ്രൈ സ്കിന്നവരൊക്കെ ആണെങ്കിൽ നമുക്കിതിൽ പാലിന് പകരം നല്ല കട്ട തൈരെടുത്താൽ മതിയേ. അപ്പോൾ എനിക്ക് പാലും തൈരും ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എൻ്റെ ഓയിൽ സ്കിന്നാണ്, എനിക്കതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞാൻ പാലാണ് എടുത്തേക്കണത്. പിന്നെ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ മുഖം നിറം വയ്ക്കുക മാത്രമല്ല മുഖം നല്ല ടൈറ്റ് ആവാനും നല്ലതാണ്. നമുക്കറിയാം നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ മുഖത്തിന് ചുളിവുകൾ വരും, ഇച്ചിരി മുഖമൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും അല്ലേ, അല്ലെ കവളൊക്കെ ഇങ്ങനെ ഒരിങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനൊക്കെ ഈ ഒരു പാക്ക് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ള ചേർത്തുകൊണ്ട് നമ്മുടെ പാക്ക് ഇച്ചിരി മിക്സ് ആവാൻ കുറച്ച് താമസം എടുക്കുവേ. അപ്പോൾ കുറച്ച് സാരമില്ല, നമുക്ക് സാവധാനത്തിൽ പതുക്കെ പതുക്കെ ഒന്ന് ഫേസ് പാക്ക് രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിലാക്കിയെടുത്തിട്ടുണ്ടേ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പം നമ്മുടെ മുഖത്ത് അങ്ങ് തേച്ച് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം കഴുകി കളഞ്ഞാൽ മതി. ഒറ്റ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചില പാക്കുകളൊക്കെ നമുക്ക് രണ്ട് മൂന്ന് തവണയെങ്കിലും ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു പാക്ക് ഒറ്റ തവണ നമുക്ക് ഒറ്റ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് വരും. നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി നേരം ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ചും കൂടി ഒന്ന് പാലൊഴിച്ച് കൊടുത്തായിരുന്നേ. നമുക്ക് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോഴേ ഇത് നമുക്കിങ്ങനെ മസാജ് ചെയ്യണേ. മസാജ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിതാ മുഖത്തും കഴുത്തിലൊക്കെ ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ പാക്കൊക്കെ ഡ്രൈ ആവേ. അന്നേരം നമുക്ക് കഴുകി കളയാം കേട്ടോ. പിന്നെ ഇത് തേച്ച് ഉടനെ തന്നെ സംസാരിക്കുന്നതിന് കുഴപ്പമില്ല. ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമ്മളൊന്നും സംസാരിക്കരുത്, നമുക്ക് ചുളിവുകളൊക്കെ വരും കേട്ടോ. അത് ഇത് മാത്രമല്ല, ഏതൊരു ഫേസ് പാക്ക് അങ്ങനെ തന്നെയാണ്. ഒരുപാട് ഡ്രൈ ആകുമ്പോൾ നമ്മളൊന്നും സംസാരിക്കുകയും ചെയ്യരുത്. പിന്നെ മുൾട്ടാണി മിട്ടി നമ്മൾ ഒക്കെ അറിയാമല്ലോ, നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ടൈറ്റിനാവാനൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ മുട്ടയുടെ വെള്ളയും കൂടെ ചേർക്കുമ്പോഴത്തേക്കും അടിപൊളി പാക്കാണ് കേട്ടോ. നല്ലവണ്ണം ടൈറ്റ് ആവും. നമുക്കിത് ആഴ്ചയിൽ ഒരു തവണയോ ഒന്നോ രണ്ടോ തവണ വെച്ച് തേച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും ചെയ്യേ. അപ്പം ഞാനിതാ പാത്രത്തിലെടുത്ത പാക്ക് കഴുത്തിലും മുഖത്തും നല്ല വണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്കിവിടെ ഇച്ചിരി അങ്ങ് കുറവ് വന്നു, അപ്പോൾ ഇവിടെ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. മൊത്തം തീർന്നേ. കഴുത്തിലും മുഖത്തും മാത്രമുള്ള ഫേസ് പാക്ക് ഞാൻ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആവുമ്പോൾ നമുക്ക് കഴുകി കളയാം. കണ്ണിൻ്റെ സൈഡിൽ തേക്കണ്ട കേട്ടോ. കണ്ണിൻ്റെ സൈഡ് നമുക്ക് ഒഴിവാക്കിയിടാം. അപ്പോൾ ഡ്രൈ ആവട്ടെ, നമുക്ക് കാണാം. നമ്മുടെ ഫേസ് പാക്ക് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തുടച്ച് മാറ്റാവേ. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. കഴുകിയെടുക്കാൻ ഇച്ചിരി താമസം ഉണ്ടാവും കേട്ടോ. കാരണം മുൾട്ടാണി മിട്ടി ഇച്ചിരി കട്ടിയിലല്ലേ ഞാൻ തേച്ച് കൊടുത്തേക്കണേ. മുൾട്ടാണി മിട്ടി മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ മുട്ടയുടെ വെള്ളയും പാലും മൂന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടി തേച്ച് കൊടുത്തുകൊണ്ട് കഴുകിയെടുക്കാൻ ഇച്ചിരി താമസമാകും. ഇത് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് വേണം തുടച്ച് മാറ്റാനേ. അപ്പോൾ ഞാൻ ഈ തുണി എടുത്തിട്ട് വന്നിട്ടുണ്ട്. തുണി കൊണ്ട് നമുക്ക് പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. നോക്കി നല്ല നിറവ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. അപ്പം നേരത്തെ കണ്ട ആ ഇരുണ്ട നിറമൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കഴുത്തിലൊക്കെ ഇത് തേക്കുമ്പോഴേ ഇതുപോലെ തുണി ഉപയോഗിച്ച് നമുക്ക് നനച്ചു കൊടുത്തിട്ട് പതുക്കെ ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുപാട് അങ്ങ് പിന്നിങ്ങനെ എന്താ പറയുക, തുടച്ച് തുടച്ചങ്ങ് മാറ്റണ്ടല്ലോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. സൂപ്പർ ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും നല്ല ടൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്.
തുടച്ചപ്പോൾ ഉള്ള മാറ്റം കണ്ടില്ലേ? എന്നാലും അത്ര അങ്ങൊന്നും വൃത്തിയായിട്ടില്ല കേട്ടോ. കണ്ട പിരികത്തൊക്കെ ഉണ്ട്. ഞാൻ ഒന്നുകൂടെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം വരാവേ. അപ്പോൾ ഞാനിത് മുഖം നല്ല വൃത്തിയിൽ ഒന്നും കൂടെ അങ്ങ് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖത്ത് നല്ല മാറ്റമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല മാറ്റമുണ്ട്. മുഖം നല്ല നിറം വെച്ചു. നിങ്ങളൊന്ന് ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സൂപ്പർ ഒരു ഫേസ് പാക്കാണിത്. അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. കണ്ടില്ലേ, മുഖം നല്ല നിറം വെച്ചിട്ടോ. മുൾട്ടണി മിട്ടി തന്നെ തേക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല നിറം വയ്ക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇത്തിരി മുട്ടയുടെ വെള്ളയും പാലും കൂടി ചേർക്കുമ്പോൾ നമുക്ക് ഡബിൾ റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. Super pack. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.